ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു തളി ക്ഷേത്രങ്ങളിൽ ഒന്ന് സന്ദർശിക്കുക എന്നുള്ളത്. അവിടെയുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രം, ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിലൊക്കെ ഒന്ന് പോയി. നല്ല മഴയും കൂടിയുള്ളൊരു സമയമായതുകൊണ്ട് ആ തണുപ്പും ആ നനവും ഒക്കെ നമ്മുടെ ക്ഷേത്ര ദർശനത്തിൻ്റെ അനുഭവം കുറച്ചുകൂടി മനോഹരമുള്ളതാക്കി.
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ. നാരായണ നമോ നാരായണായ.
ഇതെൻ്റെ കൂട്ടുകാരൻ ആനന്ദേട്ടൻ. ഇങ്ങേരാണ് ഈ ക്ഷേത്ര ദർശനങ്ങളുടെയൊക്കെ വഴികാട്ടി. ചരിത്രവും പൈതൃകവും ഒന്നിച്ചു നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഇവിടം. അടുത്തതായി പോയത് പാളയം മാർക്കറ്റിനടുത്തുള്ള ശ്രീ മാരിയമ്മൻ ക്ഷേത്രത്തിലേക്കാണ്.
ചിദ്രുപദദ്വയൻ മൃത്യുഞ്ജയൻ പരൻ ഭദ്രപ്രദൻ ഭഗവാൻ ഭവഭഞ്ജനൻ രുദ്രാണിയാകിയ ദേവിക്കുടൻ രാമഭദ്ര കഥാമൃഗ.